അതേപോലെ തന്നെ ബാബറി മസ്ജിദ്, മുഗൾ സാമ്രാജ്യത്തിലെ പ്രതാപശാലിയായിരുന്ന ചക്രവർത്തി ബാബറിന്റെ കാലഘട്ടത്തിൽ പണികഴിപ്പിച്ച മനോഹരമായ ബാബറി മസ്ജിദ്, യഥാർത്ഥത്തിൽ ഇന്ന് ആ ബാബറി മസ്ജിദ് എവിടെ? എന്തിനാണ് അതിൻ്റെ മിനാരങ്ങൾ തകർത്തത്? അതിൻ്റെ മിനാരങ്ങൾ തകർക്കാൻ വേണ്ടി വലിയ രൂപത്തിൽ നടത്തിയ നീക്കം നമ്മുടെ രാജ്യം കണ്ടു. അങ്ങേയറ്റം അപകടകരവും ആപൽക്കരവുമായ സ്ഥിതിവിശേഷം. ഇന്ത്യ ചരിത്രം പഠിക്കുന്ന ഏതൊരു ചരിത്ര വിദ്യാർത്ഥിക്കും അല്ലെങ്കിൽ ഗവേഷകനും ഒരു കാര്യം അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ഇന്ത്യയുടെ ചരിത്രം പഠിച്ചു തുടങ്ങാൻ കഴിയൂ. ഇന്ത്യയുടെ പൗരാണിക കാലഘട്ടത്തിൽ മുഗൾ സാമ്രാജ്യവും അത് ഈ മഹാഭാരതത്തിന് നൽകിയിട്ടുള്ള സംഭാവനകളും ഉത്തരപൂർവ ഭാരതത്തിന്റെ ഏത് മേഖലയിൽ കടന്നു ചെന്നാലും അത് കാണാതെ ഒരാൾക്കും ഈ രാജ്യത്തിന്റെ മുമ്പാകെ ചരിത്രവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ആ ചരിത്ര യാഥാർത്ഥ്യങ്ങളെ ആര് നിഷേധിച്ചാൽ, ആ ചരിത്ര യാഥാർത്ഥ്യങ്ങളെ ഔറംഗസീബിന്റെ കൊട്ടാരമായിരുന്നാലും ഷാജഹാൻ നിർമ്മിച്ച താജ്മഹലായിരുന്നാലും ഫത്തേപൂർ സിക്രി ആയിരുന്നാലും എത്രയെത്ര ചരിത്ര സ്മാരകങ്ങൾ, ആ ചരിത്ര സ്മാരകങ്ങളെയെല്ലാം ഇന്ന് ഒന്നൊന്നായി മറച്ചു പിടിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിലേക്ക് വരുന്നു. അതെല്ലാം ചരിത്ര യാഥാർത്ഥ്യങ്ങളല്ല എന്ന് പറയുന്ന രൂപത്തിലേക്ക് വരുന്നു. മുഗൾ സാമ്രാജ്യത്തിന്റെ ആധിപത്യവും അതേപോലെ തന്നെ ബാബർ ചക്രവർത്തി പണിയിച്ച ബാബറി മസ്ജിദിന്റെ പ്രാധാന്യവും വിസ്മരിക്കണമെന്ന ആവശ്യം ഉയർത്തിക്കൊണ്ടുവരുന്നു. ഏത് രൂപത്തിലേക്കാണ് ഈ നാട് പോകുന്നത്? നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമ്മുടെ ചരിത്ര യാഥാർത്ഥ്യങ്ങളെ നിഷേധിക്കുന്ന, നമ്മുടെ നാടിൻ്റെ സാംസ്കാരിക പൈതൃകത്തെ തുരങ്കം വയ്ക്കുന്ന, നമ്മുടെ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന, നമ്മുടെ മതനിരപേക്ഷയെ തകർക്കുന്ന ഏത് നീക്കത്തിനെതിരെയും ഈ നാട് ഉണർന്നും ഉയർന്നും പ്രതികരിക്കേണ്ട സമയമായിരിക്കുന്നു എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. കാരണം ഈ നാട്ടിൽ ഇന്ത്യൻ ഭരണഘടന സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ ഭരണഘടനയ്ക്ക് രൂപം നൽകിയ മഹാനായ അംബേദ്കർ ഉൾപ്പെടെയുള്ള ഭരണഘടനാ ശില്പികൾ വിഭാവനം ചെയ്ത ഭരണഘടന സ്വാതന്ത്ര്യാനന്തര ഭാരതം ഒരു മതനിരപേക്ഷ സ്ഥിതിസമത്വ ജനാധിപത്യ റിപ്പബ്ലിക്കൻ ഭരണകൂടമെന്നാണ്. ഭരണഘടനയുടെ പ്രിയാമ്പിൾ വായിച്ചിട്ടുള്ള ആളുകൾക്കറിയാം, കൃത്യമായി ആദ്യം രേഖപ്പെടുത്തുന്നതാണ്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വൺ നേഷൻ വൺ ലാംഗ്വേജ് എന്നാണോ? ഒരു ഭാഷ ഒരു രാജ്യമെന്നാണോ? വൺ നേഷൻ വൺ രജിസ്ട്രേഷൻ എന്നാണോ? ഒരു രാജ്യം ഒരു രജിസ്ട്രേഷൻ എന്നാണോ? വൺ നേഷൻ ഒരു യൂണിഫോം, വൺ യൂണിഫോം എന്നാണോ? അല്ല. ഈ ആശയം ഉയർത്തുന്നത് യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിലെ മതനിരപേക്ഷതയ്ക്കെതിരാണ്, ഈ രാജ്യത്തിലെ നാനാത്വത്തിലേകത്വമെന്ന സാംസ്കാരിക പാരമ്പര്യത്തിനെതിരാണ്. നമ്മുടെ രാജ്യം ഞാൻ സൂചിപ്പിച്ചു വന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷത. സ്വാതന്ത്ര്യാനന്തര ഭാരതം ഒരു മതനിരപേക്ഷ ജനാധിപത്യ സ്ഥിതി സമത്വ റിപ്പബ്ലിക്കൻ ഭരണകൂടമായിരിക്കണം എന്ന ഭരണഘടനാ ശില്പികളുടെ കാഴ്ചപ്പാട് ഇന്നത് വെല്ലുവിളിക്കപ്പെടുകയാണ്. മതനിരപേക്ഷത എന്നാൽ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആധിപത്യമല്ല, മറിച്ച് നമ്മുടെ രാജ്യം നാനാത്വത്തിൽ ഏകത്വം, ബഹുസ്വരതയുടെ നാടാണ്. ഇവിടെ ഹൈന്ദവനായിരുന്നാലും ഇസ്ലാമിയായിരുന്നാലും ക്രിസ്ത്യാനിയായിരുന്നാലും പാഴ്സിയായിരുന്നാലും ജൈനനായിരുന്നാലും ബൗദ്ധനായിരുന്നാലും അവരെല്ലാം ഇവിടെ ജനിച്ചവർ, ഇവിടെ വളർന്നവർ, ഇവിടെ തന്നെ ജീവിക്കേണ്ടവർ, അവർ ഇന്ത്യൻ പൗരന്മാർ. ഈ നാനാത്വത്തിലുള്ള ഏകത്വം നമ്മുടെ രാജ്യത്തെ മറ്റിതര രാഷ്ട്രങ്ങളിൽ നിന്ന് വേർതിരിക്കുന്ന പ്രധാനമായ ഘടകമാണ്. അതുകൊണ്ട് ഭരണഘടന എല്ലാ മതങ്ങളെയും എല്ലാ ആചാരാനുഷ്ഠാനങ്ങളെയും ഇതിലൊന്നിലും പെടാത്തവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മതനിരപേക്ഷത എന്ന വാചകം, സെക്യുലറിസം, ഭരണഘടന ഉയർത്തിപ്പിടിക്കാൻ ഭരണഘടനാ ശില്പികളെ പ്രേരിപ്പിച്ചതാണ്. സ്വാമി വിവേകാനന്ദൻ മതനിരപേക്ഷ മതേതരത്വത്തിനൊരു ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു വിശ്വാസിക്ക് അവൻ്റെ വിശ്വാസ പ്രമാണങ്ങളെക്കുറിച്ച് അവൻ വിശ്വസിക്കുന്ന ആരാധനാമൂർത്തിയുടെ മുമ്പിൽ വാചാലമായി സംസാരിക്കാൻ അവകാശമുള്ളതുപോലെ അതില്ലാത്ത ഒരാൾക്കും അവൻ്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം അംഗീകരിക്കപ്പെടുന്നതാണ് രാജ്യത്ത് മതേതരത്വം പുലരുന്നത്. അതാണ് മതനിരപേക്ഷത, സ്വാമി വിവേകാനന്ദന്റെ ഡെഫിനിഷൻ. ഈ ഭരണഘടന ലക്ഷ്യം വെക്കുന്നത് തന്നെയാണ്. അതിനേതെങ്കിലും ഒരു ഭൂരിപക്ഷം ന്യൂനപക്ഷത്തിന്റെ മേൽ ആധിപത്യം അരക്കിട്ടുറപ്പിക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ ഭരണഘടനാ സങ്കല്പങ്ങൾക്കും കാഴ്ചപ്പാടുകൾക്കും അവകാശങ്ങൾക്കും എതിരാണ്. അതുകൊണ്ട് ഭരണഘടനയെ ഒരർത്ഥത്തിലും വെല്ലുവിളിക്കാൻ ആരും തയ്യാറാവരുത്. ദേശാഭി ധീരദേശാഭിമാനികളായിട്ടുള്ള ആളുകളായി നമുക്ക് മാറണം. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗങ്ങളിൽ, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം നമുക്ക് ചോര നരമ്പുകളിൽ എന്ന് വള്ളത്തോൾ വളരെ മനോഹരമായി ദേശാഭിമാന പ്രചോദിതമായ ഈരടികൾ എഴുതിയിട്ടുണ്ട്. ഇതായിരിക്കണം നമ്മുടെ ഈ രംഗത്തെ വീക്ഷണം. എന്നാൽ വ്യത്യസ്തമായ ശൈലികൾ വളർന്നു വരുന്നു. അതിൻ്റെ ഏറ്റവും നല്ല ദൃഷ്ടാന്തങ്ങളല്ലേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഒരുപക്ഷെ ഗാന്ധിവധമായിരുന്നു നമ്മൾ കണ്ട തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ആദ്യത്തെ ഇന്ത്യ രാജ്യത്തിലെ കറുത്ത ദിനമെങ്കിൽ, രണ്ടാമത്തെ ഇന്ത്യ രാജ്യത്തിലെ കറുത്ത ദിനം എന്ന് വിശേഷിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറ് രണ്ടാമത്തെ കറുത്ത ദിനം. ആ രണ്ടാമത്തെ കറുത്ത ദിനമെന്നാണ് വിശേഷിപ്പിക്കുന്നത് മുഗൾ സാമ്രാജ്യത്തിലെ പ്രതാപശാലിയായിരുന്ന ബാബർ ചക്രവർത്തി പണി കഴിപ്പിച്ച ബാബറി മസ്ജിദിന്റെ മിനാരങ്ങൾ തകർക്കുമ്പോൾ ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ ലൈവ് ചെയ്ത ആ പരിപാടി ലോകമെമ്പാടുമുള്ള വിശ്വാസികളുടെയും സമാധാനകാംക്ഷികളുടെയും മതനിരപേക്ഷക്കാരുടെ എല്ലാം മനസ്സിൽ ഏറ്റവും കൂടുതൽ വിദ്വേഷവും വെറുപ്പും ആ പ്രവൃത്തിയോടുണ്ടായിട്ടുള്ള സംഭവമാണ്. ഇന്ത്യ ചരിത്രത്തിലെ രണ്ടാമത്തെ കറുത്ത ദിനമെന്നാണ് ഇതിനെ വിശേഷിക്കപ്പെട്ടത്. അവിടെ അത്തരമൊരു വലിയ രൂപത്തിലുള്ള ക്രൂരമായ നടപടിയാണ് നടന്നതെന്ന് നാം കണ്ടു. അതുകൊണ്ട് അവസാനിക്കുന്നുണ്ടോ? അവസാനിക്കുന്നില്ല, വീണ്ടും നടക്കുകയാണ്. നമ്മൾ ഈ അടുത്ത കാലത്ത് സുപ്രീം കോടതിയുടെ അതിപ്രധാനമായ ഒരു ഇടപെടൽ, പുതിയ ചീഫ് ജസ്റ്റിസ് വന്നതിന് ശേഷമുണ്ടായ അതിപ്രധാനമായ ഒരു ഇടപെടൽ, ഗുജറാത്തിലെ ബിൽക്കി ബാനു കേസ്. ആ കേസ് ആ കാലഘട്ടത്തിൽ മുഴുവൻ പഠിക്കുകയും അതിൻ്റെ പല നാടുകളിൽ കൂടി പ്രസംഗിച്ച് നടക്കുകയും ചെയ്തൊരു വലിയ പ്രവർത്തകനാണ്. രണ്ടായിരത്തിലേറെ ആളുകളെ വംശഹത്യക്ക് വിധേയമായ ഗുജറാത്തിലെ വലിയ രൂപത്തിലുള്ള വംശഹത്യയും അത് ആ കാലഘട്ടത്തിൽ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച ഗർഭിണിയായ സ്ത്രീകളുടെ ഗർഭത്തെ ശിശുവിനെ വടിവാള് കൊണ്ട് തുറന്നെടുത്ത് പുറത്തെടുത്ത് ക്രൂരമായ രൂപത്തിൽ പെട്രോൾ ഒഴിച്ച് തീയിട്ട സംഭവങ്ങൾ നരോദാ പാട്ടിയാലുണ്ടായിരുന്നു. ആ പ്രദേശത്ത് തന്നെയാണ് ബിൽക്കി ബാനു കേസിൽ ഗർഭ പൂർണ്ണ ഗർഭിണിയായ അവരെ മാനഭംഗപ്പെടുത്തുകയും കൂടെ ഉണ്ടായിരുന്ന ആളുകളെ കൊലപ്പെടുത്തുകയും ചെയ്ത ക്രൂരന്മാരായ പൈശാചിക കൃത്യം ചെയ്തവരായ ആ നരാധമന്മാരെ എന്തിൻ്റെ പേരിലാണ് വെളിയിൽ വിട്ടത്? എന്തിനാണ് അവരെ വെളിയിൽ വിട്ടത്? വിടാൻ പാടില്ലായിരുന്നു. അതാ സുപ്രീം കോടതി വിവരിച്ചത്. രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം ചോദിച്ചു, ഈ ക്രൂരകൃത്യം ചെയ്തവരെ എന്ത് കാരണത്തിന്റെ പേരിലാണ് നിങ്ങൾ തുറന്നു വിട്ടത്? സമാധാനം പറയൂ. ഇപ്പോ രേഖ ഹാജരാക്കാൻ പറഞ്ഞിരിക്കുന്നു. രേഖ രേഖ ഹാജരാക്കാൻ മടിക്കുക. നമ്മുടെ രാജ്യത്തിന്റെ മതനിരപേക്ഷതയ്ക്കേറ്റ പോരാണ്. നമ്മുടെ സാംസ്കാരിക പൈതൃകത്തിന് മേലെ ഉയർന്ന ഏറ്റവും വലിയ ഭീതിപ്പെടുത്തുന്ന അന്തരീക്ഷം ഉയർത്തിയ ഹീനമായ നടപടിയായിരുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടാൻ പാടില്ല. പക്ഷേ പലതും ഒന്നിനു പുറകെ ഒന്നായി ആവർത്തിക്കപ്പെടുന്നു എന്ന് നാം കാണുകയാണ്. ഒരു കൂട്ടരോട് മാത്രമല്ല, ഇപ്പൊ തൊണ്ണൂറ്റി എഴുപത്തിയെട്ട് ക്രൈസ്തവ സംഘടനകൾ ചേർന്ന് ഇന്ത്യൻ ഭരണസിരാകേന്ദ്രങ്ങളിലേക്ക് സമീപകാലത്ത് മാർച്ച് ചെയ്യുകയുണ്ടായി. എന്തിനായിരുന്നു? ഛത്തീസ്ഗഡിൽ നിരവധി പള്ളി തകർത്തു, മഹാരാഷ്ട്രയിൽ നിരവധി പള്ളി തകർത്തു, മധ്യപ്രദേശിൽ നിരവധി പള്ളി തകർത്തു, കർണാടകത്തിൽ ക്രിസ്മസ് കരോളിന് പോയ ചെറുപ്പക്കാരെ ഉടുതുണി ഉരിഞ്ഞ് ആക്രമിച്ചു, നിരവധി വൈദികരെ ആക്രമിച്ചു, പലരും പോലീസ് സ്റ്റേഷനിൽ അഭയം തേടി. ഏറ്റവും അവസാനം മണിപ്പൂരിൽ നമ്മൾ കണ്ടു എത്ര ആളുകളാണ് പിടഞ്ഞു വീണ് മരിച്ചത്, എത്ര ദേവാലയങ്ങളാണ് കത്തിച്ചത്. എന്തിനു വേണ്ടി?
എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി, ഏത് തരത്തിലുള്ള തെറ്റാണ് ഈ വിശ്വാസി സമൂഹം ചെയ്തത്? അപ്പോൾ ആ രംഗത്തെല്ലാം ഉയർത്തിക്കൊണ്ടുവരുന്ന സമീപനം ഭൂരിപക്ഷത്തിന്റെ വർഗീയത ന്യൂനപക്ഷത്തിന് മേലെ അടിച്ചേൽപ്പിക്കുക. അവിടെയാണ് ഞാൻ സൂചിപ്പിച്ച ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന സ്വാതന്ത്ര്യം നമുക്ക് നിഷേധിക്കുന്ന രൂപത്തിലേക്ക് വന്നാൽ ആ നിഷേധത്തിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ അത്യുജ്വലമായ കൊടുങ്കാറ്റുകൾ ഉയർന്നു വരേണ്ട സമയം സമാഗതമായിരിക്കും. അത് സംഭവിച്ചുകൂടാ. കർണാടകത്തിൽ പശുക്കച്ചവട കന്ന് പോത്ത് കച്ചവടക്കാരനായി പോയി എന്നുള്ളതിന്റെ പേരിൽ ഒരു ഇസ്ലാമിനെ തല്ലിക്കൊല്ലുന്നു. നമ്മുടെ കണ്ടതല്ലേ ഈ തൊട്ടയൽവക്കത്ത് എത്ര ഹീനമായ സംഭവം. ട്രെയിനിൽ സഞ്ചരിച്ച ബീഫ് കഴിച്ച ഒരാളെ ആക്രമിച്ച സംഭവം കണ്ടതല്ലേ? ഫ്രിഡ്ജിനകത്ത് ബീഫ് വെച്ചു എന്ന് പറഞ്ഞിട്ട് ആക്രമിച്ച് കൊലപ്പെടുത്തി നമ്മൾ കണ്ടതല്ലേ? അപ്പൊ ഞാൻ എന്ത് കഴിക്കണം, ഞാൻ എന്ത് ചിന്തിക്കണം, എന്ത് വിചാരിക്കണം എന്നതൊക്കെ തീരുമാനിക്കുന്നത് ഞാനായിരിക്കണം എന്ന രൂപത്തിലേക്ക് ആരും സംഭവിച്ചുകൂടാ. അപ്പോൾ രാജ്യത്തിന്റെ മതനിരപേക്ഷത നമുക്ക് എല്ലാ സ്ഥലത്തും ഉയർത്തിപ്പിടിക്കാൻ കഴിയണം. മതനിരപേക്ഷത തകർക്കാൻ ആരെയും അനുവദിച്ചുകൂടാ. അത് ഭൂരിപക്ഷമായിരുന്നാലും ന്യൂനപക്ഷമായിരുന്നാലും രണ്ട് തരത്തിലും ആ വർഗീയത നമ്മൾ എതിർക്കേണ്ടതാണ്. ഒന്നിനെ പ്രോത്സാഹിപ്പിക്കുകയും പാടില്ല. ഏത് ഭാഗത്തുനിന്ന് വർഗീയ ഭ്രാന്തുണ്ടായാലും ആ ഭ്രാന്തിനെ നമുക്ക് നിഷേധിക്കാൻ കഴിയണം. മുമ്പ് നമ്മുടെ സംസ്ഥാനത്ത് നമ്മൾ കണ്ടതാണ് ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ആറേഴ് വർഷമായി വർഗീയ സംഘർഷങ്ങൾ കേരളത്തിൽ ഉണ്ടാവുന്നില്ല. മുമ്പ് നമ്മൾ കണ്ടതിന് തിരുവനന്തപുരം കത്തിയെരിയുന്ന സന്ദർഭം ഓർക്കുന്നു. ഗവർണർ വി രാമചന്ദ്രൻ കൊച്ചിയിൽ പോയി ഇറങ്ങിയ സംഭവം ഓർക്കുന്നു. ചായക്കടയിലെ മണിയമ്പിള്ള ചായ അടിച്ചുകൊണ്ടിരുന്നപ്പോൾ ചായക്കടയ്ക്ക് അടക്കം തീ പിടിച്ച് എയർപോർട്ടടക്കം കത്തി. കരമനയിലെ ചായക്കടയിലെ മണിയമ്പിള്ള വെന്തെരിയുന്ന ഗന്ധങ്ങൾ അന്തരീക്ഷങ്ങളിലാകെ പന്തലിക്കുമ്പോൾ തലസ്ഥാന നഗരത്തിൽ നിന്ന് ഉയർന്ന മുറവിളി നമ്മൾ കേട്ടതാണ്. ദുരിതങ്ങളുടെ മഹാനഗരത്തിൽ ഞാൻ നിങ്ങൾക്ക് നവവത്സരം ആശംസിക്കുന്നു. പിടയും പ്രാണവേദന കൊണ്ട് എരിയും തീയുടെ നടുവിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് നവവത്സരം ആശംസിക്കുന്നു എന്ന് കവിത എഴുതിയിരുന്നു. പിറ്റേ ദിവസം കലാകൗമുദിയിൽ കടമ്മനിട്ട. ഇപ്പോഴും ഞാനത് ഓർക്കുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ഒരിക്കലും ആവർത്തിക്കപ്പെടരുത്. എന്തിന്റെ പേരിലായിരുന്നാലും ഒരു കാരണവശാലും വർഗീയ സംഘർഷങ്ങൾ ഉണ്ടായിക്കൂടാ. അത് ഭൂരിപക്ഷമായിരുന്നാലും ന്യൂനപക്ഷമായിരുന്നാലും വർഗീയതയെ പ്രോത്സാഹിക്കുന്നവരെ നമുക്ക് ഒറ്റപ്പെടുത്താൻ കഴിയണം. മതനിരപേക്ഷതയാണ് നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായ മുഖമുദ്ര. ഈ മഹാഭാരതത്തിന്റെ സംസ്കാരം അതാണ്. നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നതാണ്. അതിലൊരു മാറ്റം വരാൻ ആരെയും അനുവദിച്ചുകൂടാ. ഈ കാലഘട്ടം നമ്മുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കുന്ന ചരിത്രപരമായ ദൗത്യമതാണ്.
മതനിരപേക്ഷതയ്ക്ക് നമുക്ക് മുൻതൂക്കം കൊടുക്കണം. ഭരണഘടനയ്ക്ക് നമുക്ക് മുൻതൂക്കം കൊടുക്കണം. ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണാർത്ഥത്തിൽ നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയണം. ആ നിലയിൽ മുന്നോട്ട് വരുന്ന സ്ഥിതിവിശേഷം ലോക സാഹചര്യത്തിലും നമ്മൾ കാണുന്നുണ്ട്. ചില ഘട്ടങ്ങളിലെങ്കിലും അമേരിക്കൻ സാമ്രാജ്യത്വം യഥാർത്ഥത്തിൽ അവരുടെ സാമ്പത്തികമായ പരാധീനതകളോ എണ്ണക്കുറവോ ഒക്കെ അവർക്ക് അനുഭവപ്പെട്ടാൽ ആ എണ്ണ കരസ്ഥമാക്കാനും തങ്ങളുടെ സാമ്പത്തിക താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനും മറ്റ് രാജ്യങ്ങളുടെ മേൽ നടത്തുന്ന ആക്രമണങ്ങളും നീക്കങ്ങളും അങ്ങേയറ്റം ഈ കാലഘട്ടത്തിൽ നമുക്ക് പ്രതിഷേധമറിയിക്കുന്ന ശൈലികളും സമീപനമാണ്. അത്തരത്തിലുള്ള സാമ്രാജ്യത്വ നീക്കത്തിന്റെ ഏറ്റവും വലിയ ഇരയായ ആളാണ് നമുക്കറിയാം സദ്ദാം ഹുസൈൻ. സദ്ദാം ഹുസൈനെ യഥാർത്ഥത്തിൽ കൊലപ്പെടുത്തിയത് എന്തിന്? എന്ത് ഉദ്ദേശമായിരുന്നു? എണ്ണയല്ലേ പ്രധാനപ്പെട്ട പ്രശ്നം? എണ്ണയായിരുന്നില്ലേ? വെട്ടിപ്പിടിക്കലായിരുന്നില്ലേ? എത്ര ക്രൂരവും പൈശാചികവുമായ രൂപത്തിലുള്ള നരനായാട്ടായിരുന്നു അന്ന് യഥാർത്ഥത്തിൽ സദ്ദാം ഹുസൈനെതിരായി നടത്തിയിട്ടുള്ള സാമ്രാജ്യത്തിന്റെ നീക്കങ്ങൾ. ആ സംഭവങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ വന്നുപോയതാണ്. നമ്മൾ ഭയപ്പെട്ടു. എത്ര വലിയ ഭീകരമായ ഒരു അന്തരീക്ഷം ആ കാലഘട്ടത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വം ഉയർത്തിക്കൊണ്ടു. എത്ര പച്ച മനുഷ്യനെയാണ് കുരുതി കഴിച്ചത്. അന്നും നമ്മുടെ മുരുകൻ കാട്ടാക്കട ഒരു കവിത എഴുതി, ഞാൻ എപ്പോഴും ഓർക്കുന്നു. മണലു കരിഞ്ഞു പറക്കുന്നെന്ത കാക്ക മലർന്നു പറക്കുന്നു, താഴെ തൊടിയിൽ തലകീറി ചുടുചോരയൊലിക്കും ബാല്യങ്ങൾ. ഇത് ബാഗ്ദാദാണെന്നമ്മ പറഞ്ഞു, അറബിക്കഥയിലെ ബാഗ്ദാദ്. കാളയിറച്ചി കടയിലെ തറയിൽ ചോര തെറിച്ചിള നാമ്പുകരിഞ്ഞു, ആരവമില്ലാതെ അവിടവിടെ പൊടി കേറി മറിഞ്ഞ തുണിപ്പൊതികൾ, കൂട്ടത്തിൽ ചെറുകുപ്പായത്തിൽ ചിതറിയ ബാല്യമുറങ്ങുന്നു. അരികിലെ അമ്മ പൊതികീറി ചുടു കൗളിൽ പാറി കൈമാത്രം. ഇത് ബാഗ്ദാദാണെന്നമ്മ പറഞ്ഞു, അറബിക്കഥയിലെ ബാഗ്ദാദ്. ഇങ്ങനൊരു കവിത എഴുതാൻ മുരുകനെ പ്രേരിപ്പിച്ചത് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ ആ ക്രൂരവും പൈശാചികവുമായ നരനായാട്ടാണ്. സദ്ദാം ഹുസൈനെ കൊലപ്പെടുത്തിയ അതിക്രൂരമായ സമീപനത്തിലേക്ക് വന്നു. അവിടെയാണ് സാമ്പത്തിക മേൽക്കോയ്മയും അതോടൊപ്പം തന്നെ എണ്ണയും ഉൾപ്പെടെയുള്ള പ്രദേശത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടി ആഗോളതലത്തിൽ ഉയർന്നു വരുന്ന സാമ്രാജ്യത്തിന്റെ നീക്കങ്ങളും ഇത്തരത്തിൽ പലപ്പോഴായി നാം കാണുകയാണ്. അതുകൊണ്ട് ആഗോളതലത്തിലായിരുന്നാലും ദേശീയ തലത്തിലായിരുന്നാലും എവിടെയെവിടെയൊക്കെ അടിച്ചമർത്തലുകൾ വരുന്നു, അത് വർഗീയത ഉയർന്നു വരുന്നു, അതിനെതിരായി നാം എപ്പോഴും സാഹോദര്യത്തിന്റെ സൗഹൃദത്തിന്റെ അന്തരീക്ഷമുയർത്തി മതനിരപേക്ഷതയിലൂടെ രാജ്യമുയർത്തിപ്പിടിക്കുന്ന ഭരണഘടനയെ മാനിച്ചു മുന്നോട്ട് പ്രവർത്തിച്ചു പോയാൽ നമ്മുടെ രാജ്യവും ഈ അസ്വസ്ഥജനകമായ അന്തരീക്ഷത്തിൽ നിന്ന് മാറി വരും. നമ്മുടെ രാജ്യത്തിന്റെ ചില മേഖലകളിലെങ്കിലും ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും പ്രദേശത്തിന്റെയും ഭാഷയുടെയും പേരിൽ മനുഷ്യൻ അന്യോന്യം അങ്കക്കോഴികളെ പോലെ ആഞ്ഞെടുക്കുന്നു.
അത്തരമൊരു സാമൂഹ്യ അന്തരീക്ഷത്തെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതിനെ നമുക്ക് നിരുത്സാഹപ്പെടുത്തണം. നമുക്ക് ഏകോദര സഹോദരങ്ങളെപ്പോലെ പ്രവർത്തിക്കാനും പെരുമാറാനും കഴിയണം. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ ഈ നമ്മുടെ നോമ്പ് വീടി ചെറിയ പെരുന്നാൾ കഴിഞ്ഞു. ആ കാലഘട്ടത്തിൽ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും അന്തരീക്ഷം ലോകത്തിന് പ്രദാനം ചെയ്തുകൊണ്ട് ആ നോമ്പ് കാലഘട്ടം എത്ര ഇഫ്താർ വിരുന്നുകൾ നടന്നു. ഞങ്ങളൊക്കെ എത്ര ഇഫ്താർ വിരുന്നുകൾ പോയിരുന്നു. അവിടെയെല്ലാം മുഴങ്ങിക്കേട്ട ശബ്ദം സൗഹാർദ്ദത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ശബ്ദങ്ങളായിരുന്നു. അവിടെ ഏകോദര സഹോദരങ്ങളെപ്പോലെ നമുക്ക് പരസ്പരം ബന്ധപ്പെട്ടും നമ്മുടെ സമ്പർക്കം പുലർത്തിയും ആ സമ്പർക്കത്തിലൂടെ ഒരു സംസർഗത്തിലൂടെ പുതിയ സമ്പന്നമായ ഒരു സാംസ്കാരിക പാരമ്പര്യം പടുത്തുയർത്താനും കഴിയും. ആ നിലയിലേക്ക് ഉയരുമ്പോഴാണ് നമ്മുടെ നാട് എല്ലാ അർത്ഥത്തിലും പുരോഗതിയിലേക്ക് വന്നു എന്ന് പറയാൻ കഴിയും. അതുകൊണ്ട് ഇവിടെ ജനിച്ചവർ ഹൈന്ദവനാകട്ടെ, ക്രൈസ്തവനാവട്ടെ, ഇസ്ലാമിയാവട്ടെ, പാഴ്സിയാവട്ടെ, ജൈനനാവട്ടെ, ബൗദ്ധനാവട്ടെ, ആരുമാകട്ടെ, അവരെല്ലാം ഇന്ത്യൻ പൗരന്മാർ. അവരെല്ലാം ഇവിടെ തന്നെ കഴിയേണ്ടത്. അവരെല്ലാം ഏകോദര സഹോദരങ്ങളെപ്പോലെ കഴിയാൻ നാം മുന്നോട്ട് വരുന്നൊരു സാമൂഹ്യ സാഹചര്യമാണ് നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുള്ളത്. അത് എല്ലാവരും ഏത് ദൈവങ്ങളായിരുന്നാലും നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടുന്ന വഴിയും അതാണ്. സാഹോദര്യത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, സമത്വത്തിൻ്റെ, സത്യസന്ധതയുടെ, ആത്മാർത്ഥതയുടെ എല്ലാം ഉള്ളടക്കമാണ് എല്ലാ മതങ്ങളിലും കാണുന്നത്. അതിൽ ഏറ്റവും നല്ല സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യം പരുവപ്പെടുത്താൻ ഈ നോമ്പ് കാലഘട്ടങ്ങളിലെ ഇഫ്താർ വിരുന്നുകളും അതിനുശേഷമുള്ള സക്കാത്തും തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും നമുക്ക് കഴിയുന്നു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ കാര്യം. ആ നിലയിൽ ഈ കാലഘട്ടത്തിൽ നിരവധി പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച ഒരു എളിയ പൊതുപ്രവർത്തകർ എന്ന രൂപത്തിൽ നിരവധി പ്രദേശങ്ങളിൽ സൗഹൃദം പങ്കിടാൻ കഴിഞ്ഞ അന്തരീക്ഷവും ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുകയാണ്.